ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഇന്ന് രാവിലത്തേതും ഉച്ചക്കത്തെ ഫുഡും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പുറത്ത് പോയത് ഒരു വീഡിയോ ഉണ്ട്. പിന്നെ ചെടികളുടെയും ഒക്കെ ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ പത്തിരിക്കാണ് വാട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കുഴക്കണതും പരത്തണതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ അത് ഉച്ചക്കലത്തുള്ള കറിക്കുള്ള മസാല റെഡിയാക്കുകയാണ്. അപ്പോൾ തേങ്ങ, ഉള്ളി, മുളകും പൊടി, കാശ്മീരി മുളകും പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി അങ്ങനെയുള്ളതൊന്നും ഇട്ടിട്ടില്ല. വെള്ളമൊഴിച്ച് പാകത്തിന് അരച്ചെടുത്തത് ആ കറി സാധാരണ നമ്മൾ വെക്കണ പോലെ പുളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അരച്ച അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇതാ പത്തിരിക്കൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുഴക്കണതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അതാ എപ്പോഴും പത്തിരി ഇടുമ്പോഴും എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാവില്ലെന്ന് കരുതിയിട്ട് അപ്പോൾ അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പൊള്ളപ്പിക്കാനായിട്ട് വെക്കണുണ്ട്. അപ്പോൾ നന്നായി എല്ലാതും പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പത്തിരിയും ഒരേ ഇതിൽ ലെവലിൽ വേണം തിരിച്ചിട്ടിട്ട് വേവിക്കാൻ, ഇല്ലെങ്കിൽ പൊള്ളച്ച് കിട്ടില്ല. അപ്പോൾ അതാ എല്ലാതും പൊള്ളപ്പിക്കാൻ വെച്ച് എല്ലാതും നന്നായി പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പത്തിരിയുടെ പണിയെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ മീനാണ്, അത് അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നാക്കി എടുക്കാനായിട്ടാണ്. രാവിലെ വാങ്ങിച്ച മീനാണ്. അപ്പോൾ ആ കറിയെല്ലാം നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. മീനൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് ഉണ്ട്. ഇനി കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കറി ഏകദേശം ചെറുതായി ഒന്ന് വറ്റിയ ശേഷമാണ് മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. മീനും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. ഉള്ളിയും വേപ്പിൻ്റെ ഇലയും ഉലുവൊക്കെ കൂടി ഒന്ന് താളിച്ചിട്ടാണ് വെളിച്ചെണ്ണയിൽ താളിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ചായ കുടിക്കാനായിട്ട് എല്ലാതും കൊണ്ടുവച്ചിട്ടുണ്ട്. ചായയുടെ കടിയിലേക്കാണ് മീൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ചായയുടെ കടിക്കും ഉച്ചക്കലത്തെ ചോറിനും കൂടിയിട്ട് ഒരുമിച്ച് വെച്ചതാണ്. ആ ചായ ഒക്കെ കുടിക്കുന്നുണ്ട്. ഞാനെന്താ കുടിക്കാൻ വേണ്ടിയിട്ട് പത്തിരിയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് കറി ഒഴിച്ച് കൊടുക്കണത്. അയിലക്കറി കൂട്ടി കഴിക്കാൻ നല്ല രുചിയാണ് പത്തിരി ഇട്ടാൽ.
അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാ അയില പൊരിക്കാനായിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കായം തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതെല്ലാം മീനുകളെല്ലാം അതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മസാലയും അതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീനെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ആ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മീനിൻ്റെ എല്ലാം കഴിഞ്ഞു. മീൻ ഫ്രൈ ചെയ്തെടുത്തതെല്ലാം കഴിഞ്ഞു. അത് ഉച്ചക്കലത്തെ ചോറിൻ്റെ പണിയാണ്. അപ്പോൾ ചോറൊക്കെ രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ചെടിക്ക് നനക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. രണ്ട് ദിവസമായിട്ട് മഴ ഉണ്ടാവാറില്ലല്ലോ, ഇപ്പോൾ വെയിൽ തന്നെയല്ലേ ഇപ്പോൾ. അപ്പം അതുകൊണ്ട് ആകെ ചെടികളൊക്കെ ആകെ വാടി നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നനക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ സൈഡിലുള്ള ചെടിയൊക്കെയാണിത്. അപ്പം അതെല്ലാം നനച്ച് ആ സൈഡിലത്തെ ഇനി ഫ്രണ്ടിലുള്ള ആ ഭാഗത്താണ് ഇനി നന നനക്കണം നനച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഇനി കാർ ഷെഡിലുള്ള വേറെ ചെടികളുണ്ട്. അപ്പം അതും നനക്കണം. ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ് ഈ ചെടികളൊക്കെ. പക്ഷേ ഞാൻ നനക്കുമ്പോൾ അങ്ങനെ വീഡിയോയിൽ എടുത്തതാണ്. അപ്പം അത് സൈഡിലത്തെ ആ ഭാഗത്തൊക്കെ കഴിഞ്ഞ് ഇതാ ഫ്രണ്ടിലത്തെ ഇനി നേരത്തെ കാണിച്ച ഫ്രണ്ടിലത്തെ അല്ല സൈഡിലത്തെ ആയിരുന്നു. അപ്പോൾ അതാ ഫ്രണ്ടിലത്തെ ചെടി നനച്ച് കഴിഞ്ഞ് ഇനി ഇതൊക്കെ കാർ ഷെഡിലുള്ള ചെടികളാണ്. അപ്പോൾ ആ ഭാഗത്ത് വണ്ടി ഇരിക്കുന്നുണ്ട്. അങ്ങനെ അത് നനച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മൊബൈലിൻ്റെ അവിടേക്ക് വെള്ളം അങ്ങനെ തെറിച്ചിട്ട് ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് നനക്കാൻ നനക്കണത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാ ചെടികളും നനക്കലെല്ലാം കഴിഞ്ഞ് ഇനി ഇതാ തെങ്ങിൻ്റെ അരിയത്ത് നിൽക്കുന്നത് മണി പ്ലാന്റാണ്. മുന്നേ ഞാൻ ചുറ്റുഭാഗം വളർത്തിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നനക്കലെല്ലാം കഴിഞ്ഞു. ഇനി വീണ്ടും അടുക്കളയിലേക്ക് കയറി ഉപ്പേരിക്കായിട്ടൊരു പാത്രം വെച്ചതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. സബോളയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേബേജ് ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും എന്നിട്ട് ഇളക്കി കേബേജ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തോരനെന്നും പറയാം ഉപ്പേരിയെന്നും പറയാം, അങ്ങനെ ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി കേബേജ് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പിട്ടിട്ട് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പേരിയുടെ പണിയും കഴിഞ്ഞു. അതിനി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അതുപോലെ ചെയ്ത് നോക്കുക. ചിലർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കാൻ അറിയാം, ഇല്ലാത്തവരോടാണ് പറയണത്. ഇനി ഒന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റ് നേരം കഴിഞ്ഞ് അതാ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. കുക്കിങ്ങിൻ്റെ എല്ലാം അതും കഴിഞ്ഞ് ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് പുറത്ത് പോയ വീഡിയോ ആണ്. അങ്ങനെ ഒരു മാളിൽ കയറിയതാണ്. പിന്നെ അനിയൻ്റെ മോളെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പുറത്ത് പോയതാണ്. അപ്പോൾ അതാ അങ്ങനെ മാളിൽ എല്ലാ സെലക്ഷനും എല്ലാതും ഉണ്ട്. കണ്ടപ്പോൾ തന്നെ എല്ലാതും വാങ്ങാൻ തോന്നി. അങ്ങനെ അനിയനും പെങ്ങളൊക്കെ വാങ്ങിച്ച് സാധനങ്ങളെല്ലാം. അപ്പോൾ വീഡിയോ എത്ര ഉള്ളോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.